എല്ലാവർക്കും മഴവിൽ മീഡിയയിലേക്ക് സ്വാഗതം. Mazhavil Media വീഡിയോസ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആക്ഷൻ സൂപ്പർ സ്റ്റാർ Sureshgopiക്ക് പിറന്നാൾ ആശംസകൾ. മലയാളത്തിന്റെ ആക്ഷൻ സൂപ്പർ സ്റ്റാറിന് ഇന്ന് അറുപത്തിയാറ് വയസ്സ് തികയുന്നു. ഇത്തവണ പിറന്നാൾ ആഘോഷം പാർലമെന്റിൽ. വിനോദസഞ്ചാരം, പെട്രോളിയം, പ്രകൃതിവാതകം മന്ത്രാലയങ്ങളുടെ സഹമന്ത്രിയായി ചുമതലയേറ്റതിനാൽ ഈ വർഷത്തെ പിറന്നാൾ Sureshgopiക്ക് ഇരട്ടി മധുരമേകും. എന്നാൽ ലോക്സഭാ സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ അദ്ദേഹം പാർലമെന്റിലായിരിക്കും. മലയാള സിനിമയിൽ മൂന്നാമൻ എന്ന വിളിപ്പേര് നേടി. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ ഇൻഡസ്ട്രിയിലും മികച്ച ചിത്രങ്ങൾ ചെയ്തു. പഞ്ച് ഡയലോഗുകൾ പറയാൻ മലയാളത്തിൽ മറ്റൊരാളില്ല എന്ന നിലയിലേക്ക് വളർന്നു. പിന്നീട് രാഷ്ട്രീയത്തിലെത്തിയപ്പോഴും അതേ പഞ്ച് ഡയലോഗുകൾ പറഞ്ഞ് ജനങ്ങളെ കയ്യിലെടുത്തു. കളിയാട്ടം എന്ന ഒറ്റ ചിത്രം മതി Sureshgopi എന്ന നടനെ മനസ്സിലാക്കാൻ. രണ്ടായിരത്തി പതിനഞ്ചിൽ സിനിമയിൽ നിന്ന് വലിയൊരു ബ്രേക്ക് എടുത്തു. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ വരനെ ആവശ്യമുണ്ടെന്ന ചിത്രത്തിലൂടെ ഒരു റീ എൻട്രി നടത്തി പ്രേക്ഷക പ്രശംസ നേടി. എല്ലാ ചിത്രങ്ങളിലൂടെയും അതിഗംഭീര കഥാപാത്രങ്ങളെ സമ്മാനിച്ചു. രണ്ട് തവണ തൃശ്ശൂരിൽ മത്സരിച്ചപ്പോഴും പരാജയമാണ് ലഭിച്ചത്. അതിൽ തളരാതെ മൂന്നാമത്തെ തവണ മത്സരിക്കുകയും വിജയം തന്നെ തേടിയെത്തുകയും ചെയ്തു. ഇപ്പോഴിതാ കേന്ദ്ര മന്ത്രിയായിട്ട് തിളക്കമേറിയ പൊസിഷനിലും എത്തിച്ചേർന്നു. സുരേഷ് ഏട്ടന് ജന്മദിനാശംസകൾ നേരുന്നു Mazhavil Media. എന്റർടൈൻമെന്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media subscribe ചെയ്യാൻ മറക്കല്ലേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ആദ്യം തന്നെ ലഭിക്കുന്നതായിരിക്കും.